പോളക്കുളം കേസ് അല്ലെങ്കിൽ ആരാണ് പീതാംബരൻ? പീതാംബരൻ മുറിവുകളേറ്റ് രക്തത്തിൽ കിടക്കുകയാണ്. പീതാംബരന്റെ മരണം ഡോക്ടർ ഉറപ്പുവരുത്തി. പ്രൊഫസറുടെ അഭിപ്രായം ഈ കേസിന്റെ വഴിയെ തന്നെ വേറൊരു രൂപത്തിലേക്ക് തിരിക്കുകയാണ്. ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം പീതാംബരന്റെ മേൽചുണ്ടിന്റെ അകത്തുവശത്തേക്ക് അര ഇഞ്ച് നീളത്തിലും കീഴ്ചുണ്ടിന്റെ ഉള്ളിലേക്ക് 8-ൽ 1 ഇഞ്ചിന്റെ നീളത്തിലും കാണപ്പെട്ട മുറിവുകൾ ഒച്ച പുറത്തേക്ക് കേൾക്കാതിരിക്കാനായിട്ട് വായ പൊത്തിപ്പിടിച്ചപ്പോൾ ഉണ്ടായതാണെന്നും പീതാംബരന്റെ നഖങ്ങളിൽ കാണപ്പെട്ട നീല നിറം ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതാണെന്നും അഭിപ്രായപ്പെടുന്നു. ഇതോടുകൂടി ഈ കേസിന്റെ വഴി വേറൊരു ദിശയിലേക്ക് സഞ്ചരിക്കുകയാണ്. അതോടൊപ്പം ആന്തരിക പരിശോധനയിൽ ഇടതുവശത്തെ 2ഉം 3ഉം 4ഉം വാരിയലുകളും ഗുഹ്യഭാഗത്തെ എല്ല് ഒടിഞ്ഞിട്ടുണ്ടെന്നും ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടാലാണ് ഇത്രയും പരിക്കുകൾ ഏൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടു. സ്വാഭാവിക മരണമായി അവസാനിക്കേണ്ട ആ കേസ് ഈ ഡോക്ടറുടെ രണ്ടാമത്തെ വിശദമായ പോസ്റ്റ്മോർട്ടത്തോടുകൂടി കൊലപാതകമായി പരിഗണിച്ച് അന്വേഷണം ആരംഭിക്കുകയാണ്. എറണാകുളം ക്രൈംബ്രാഞ്ചിനാണ് കേസ് കൈമാറുന്നത്. എറണാകുളം ക്രൈംബ്രാഞ്ച് SP-യുടെ നിർദ്ദേശപ്രകാരം DYSP ആയിരുന്ന ശ്രീ മത്തായിയാണ് ഈ കേസ് ഏറ്റെടുക്കുന്നത്. പീതാംബരൻ മുറിവുകളേറ്റ് കിടന്ന സ്പോട്ടിൽ നിന്ന് മഹസർ തയ്യാറാക്കുകയും അവിടെ ഒരു മൺകൂനയിൽ കാണപ്പെട്ട 4 വളയങ്ങളുള്ള ഒരു താക്കോൽ കൂട്ടം, ഗ്ലാസ് പൊട്ടിയ 3 സെല്ലിൻ്റെ ഒരു ടോർച്ച് ലൈറ്റ്, 27 സെൻറ്റിമീറ്റർ നീളവും 7 സെൻറ്റിമീറ്റർ ചുറ്റളവുമുള്ള ഒരു വടിയും അതോടൊപ്പം ടെറസിൽ നിന്നും കിട്ടിയ ഒരു ജോഡി ചെരുപ്പും ബന്ദോബസ്തിലെടുക്കുകയാണ്. ടൂറിസ്റ്റ് ഹോമിൻ്റെ കിഴക്കേ അറ്റത്ത് മൂലയിൽ നിന്നും 15 അടി തെക്ക് പടിഞ്ഞാറ് മാറിയിട്ട് 18 സെൻറ്റിമീറ്റർ വൃത്തത്തിൽ രക്തം വീണുണങ്ങിയ പാടും കുറച്ച് മലവും കാണപ്പെട്ടു. അവിടെ നിന്നും 74 സെൻറ്റിമീറ്റർ മാറി ഒരു റിസ്റ്റ് വാച്ചിൻ്റെ സ്ട്രാപ്പും പല ഭാഗങ്ങളിൽ കീറലുകളുള്ള ഒരു ലുങ്കിയും കാണപ്പെടുക. അങ്ങനെ DYSP Shri Mathai കൃത്യസ്ഥലത്തിൻ്റെ ഫോട്ടോകൾ എടുക്കുകയും സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുകയും വിരലടയാള വിദഗ്ധരുടെയും പോലീസിൻ്റെയും സേവനം തേടുകയുണ്ടായി. ടൂറിസ്റ്റ് ഹോമിൽ താമസിച്ചിരുന്ന ചിലരുടെ അഭിപ്രായം ശ്രീ മത്തായിൽ ചില സംശയങ്ങൾ ഉളവാക്കി. പീതാംബരൻ്റെ മരണം സംഭവിക്കുമ്പോൾ റൂം ബോയായ ശിവദാസൻ ഉറങ്ങുകയായിരുന്നു എന്ന ടൂറിസ്റ്റ് ഹോമിൽ താമസിച്ചവരുടെ മൊഴി DYSP Shri മത്തായിൽ ചില സംശയങ്ങൾ ഉളവാക്കി. അങ്ങനെ ശിവദാസനെ ചോദ്യം ചെയ്യുകയാണ്. ശിവദാസനെ ചോദ്യം ചെയ്യുന്നതിലൂടെ ശിവദാസന് ചിലപ്പോൾ പോലീസ് മുറ സഹിക്കാൻ കഴിയാതെയായിരിക്കാം അദ്ദേഹം പലതവണ സ്റ്റേറ്റ്മെന്റുകൾ മാറി മാറി പറഞ്ഞുകൊണ്ടേയിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറെ കൂടാണ്ട് ഫോറൻസിക് വിദഗ്ധനും പീതാംബരന്റെ മുഖത്തും നെഞ്ചത്തെ കണ്ട പാടുകളും മുറിവുകളും ശക്തിയായി ആരോ ഇടിച്ചതുകൊണ്ട് സംഭവിച്ചതാണെന്നും മറ്റുള്ള മുറിവുകൾ ടെറസിൽ നിന്നും താഴേക്ക് എറിഞ്ഞപ്പോൾ സംഭവിച്ചതാണെന്നും ഫോറൻസിക് വിദഗ്ധൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ശിവദാസന്റെ കുറ്റസമ്മതം ഈ ഫോറൻസിക്കിന്റെ അഭിപ്രായവും DYSP ആയ ശ്രീ മത്തായിക്ക് അത്രയും വിശ്വസനീയമായി തോന്നിയില്ല. ശിവദാസനെ ദിവസങ്ങളോളം ചോദ്യം ചെയ്തിട്ടും പീതാംബരന്റെ കൊലപാതകത്തിലേക്ക് എത്തിയ ഒരു തുമ്പും DYSPക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് ക്രൈംബ്രാഞ്ച് IG ഒരു അന്വേഷണ സംഘത്തിന് ഫോം ചെയ്യുന്നത്.